Hi, welcome back to Adhus vlog. അപ്പോൾ ഇന്ന് ഇച്ചിരി ഒരു ലോങ് വീഡിയോയാണ് കേട്ടോ. കാരണം എനിക്കിന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞാനും എൻ്റെ കൂടെ 1 മുതൽ 10 വരെ പഠിച്ച കൂട്ടുകാരികളിൽ ഒരു 3-4 പേരും കൂടെ ചേർന്ന് ഞങ്ങൾ മ്യൂസിയത്ത് പോവുകയാണ് കേട്ടോ. സൂ കാണണം, കനകക്കുന്ന് കാണണം, ലൈറ്റ് കാണണം, അങ്ങനെ ഒത്തിരി പ്ലാനിങ്ങിലാണ് നമ്മൾ പോകുന്നത്. പോകാൻ നമ്മൾ 5 പേര് പ്ലാനിട്ടതാണ് കേട്ടോ. പക്ഷേ ഒരാൾ തമിഴ്നാട്ടിലായതുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് കുട്ടിയൊക്കെ ലീവ് കിട്ടിയില്ല, അതുകൊണ്ട് പുള്ളിക്കാരത്തി വന്നില്ല. പിന്നെ ഒരാളുള്ളത് അവൾക്ക് പെട്ടെന്നൊരു അത്യാവശ്യം വന്ന് അവൾ പോകാൻ സമയത്ത് നമ്മളോട് പറഞ്ഞു കേട്ടോ. അവൾ അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും വന്ന് ജോയിൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഒരുങ്ങാണ്. അപ്പോൾ ഇന്നലത്തെ തിരുവോണത്തിൻ്റെ അന്ന് വെച്ച കറികളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ആ പഴങ്കറികളൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കൂടെ പോകാമെന്ന് തീരുമാനിച്ചതാണ്. അങ്ങനെ നമ്മളിതാ റെഡിയാവുകയാണ് കേട്ടോ. അപ്പം ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴാണ് കണ്ണെഴുതുകയും ലിപ്സ്റ്റിക് ഇടുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി വാച്ച് കെട്ടാനുണ്ട്. വാച്ചും കൂടെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പോകാനായിട്ട് ഇറങ്ങാം. അപ്പം മ്യൂസിയത്ത് സൂ ഒക്കെ കാണാൻ ഒത്തിരി നടക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ ദാ ഈ ചെരുപ്പാണ് ഇട്ടുകൊണ്ട് പോകുന്നത് കേട്ടോ. ഞാൻ വാങ്ങിയ പുതിയ ചെരുപ്പ്, നല്ല പൊക്കമുള്ള ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് പോയാൽ നമ്മളെ നട്ടലിൻ്റെ പണി ഒതുങ്ങും. എൻ്റെ കൂടെ 1 മുതൽ 10 വരെ പഠിച്ചവരെന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ ഈ ഏരിയ ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കുമല്ലോ. അപ്പോൾ ദാ അവരൊക്കെ ഇവിടെ തന്നെയാണ് വീടുകളും വെച്ച് താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പോയി ഷർമിലായെ മോളെയും കൂട്ടിയിട്ടുണ്ട്, രണ്ടാമതൊന്ന് ജാസ്മിയെ മോളെയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ ബസ് സ്റ്റോപ്പിലോട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നടന്നു. ചെന്ന് നിന്ന് നമുക്കൊരു ബസ്സും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊരു ഭാഗ്യമായി, കാരണം സാധാരണ ഈ പബ്ലിക് ഹോളിഡേ ഒക്കെ വരുന്ന സമയത്ത് ബസ്സൊക്കെ കുറവല്ലേ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ബസ് കിട്ടി. നമ്മൾ നേരെ ഇതാ കനകക്കുന്നിൻ്റെ അവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങി അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. രാത്രിയാകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ നമ്മളിതാ അവിടെ എത്തി. അടുത്ത് നമ്മൾ സൂ കാണാനായിട്ട് ടിക്കറ്റ് എടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ റീയൂണിയൻ നടത്താറുണ്ടെങ്കിലും നമ്മുടെ സ്കൂളിൽ വെച്ചാണ് കേട്ടോ. അപ്പോൾ അത് അധികം ദൂരമൊന്നുമില്ലല്ലോ, വളരെ അടുത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് ആദ്യമായിട്ടാണ് നമ്മൾ 3-4 പേരും കൂടി ഇങ്ങനെയൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങളിന്ന്. ടിക്കറ്റ് എടുക്കാൻ പോകുന്നിടത്ത് ഭയങ്കര തിരക്ക് കേട്ടോ. അപ്പം നമ്മുടെ ഷർമി കയറി ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു വിട്ടിട്ട് നമ്മളവിടെ നിന്നു. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ സൂവിനകത്ത് എൻ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നടക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ ഇവിടെ ചെറിയ ക്യാബുകളുണ്ട്. അപ്പോൾ ഷർമിക്ക് നടക്കാൻ ഭയങ്കര മടിയാണ്. ഞാൻ പറഞ്ഞു നീ ഒരു ക്യാബ് പിടിക്കൂ, നമുക്ക് എല്ലാവർക്കും കൂടെ അധികം കയറി അങ്ങ് പോകുന്നു. ഫസ്റ്റ് നമ്മുടെ സൂവിനകത്ത് കുരങ്ങനും കാട്ടുപോത്തുമാണ് കേട്ടോ. അപ്പോൾ കാട്ടുപോത്തിനെ കണ്ടിട്ട് നമ്മുടെ കുരങ്ങൻ്റെ സൈഡിലോട്ട് എത്തി. ബംഗാൾ കുരങ്ങൻ, സിംഹവാലൻ കുരങ്ങൻ, അങ്ങനെ പല ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സിംഹവാലൻ കുരങ്ങനെ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ എൻ്റെ ഫോണിന് ക്ലാരിറ്റി കുറവാണ് കേട്ടോ, ഒരുപാട് വർഷങ്ങളായ ഫോണാണേ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അത് കഴിഞ്ഞ് നമ്മളിതാ ഈ സംഭവത്തിൻ്റെ അടുത്തെത്തി. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയിട്ട് അരയന്നം പോലെ ഇരിക്കുന്നു, ഒട്ടകപക്ഷിയൊക്കെ ഒരു ലുക്കുണ്ട്.
ഇവിടെയൊക്കെ പണി നടക്കുന്നുണ്ട്. ഇവിടെയെങ്ങും ഒന്നുമില്ല, വെറുതെ കിടക്കും.
കുറച്ച് നടന്നതേ ഉള്ളൂ. ഇവൾ ഇരിക്കാനുള്ള ഒരു സ്ഥലം തപ്പി നടക്കായിരുന്നു കേട്ടോ ഈ മടിച്ചിക്കോത. അങ്ങനെ അവൾ അവിടെ ഇരുന്ന് കൂട്ടത്തിൽ അവളുടെ മോളും വന്നിരുന്നു. പിന്നെ പിള്ളേരെയൊക്കെ എടുത്ത് മാറ്റി നമ്മളവിടെ കുറച്ച് നേരം ഇരുന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ.
വെള്ളിമൂങ്ങയെ കാണാൻ വന്നപ്പോൾ വെള്ളിമൂങ്ങ ദോ അങ്ങൊരു മൂലയ്ക്ക് പോയി ഇരിക്കുകയാണ് കേട്ടോ. നമുക്ക് കാണാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല. ദേ ഇതാണ് സാധനം. അത് കഴിഞ്ഞ് കഴുകൻ്റെ സൈഡിലോട്ട് എത്തി കേട്ടോ. അപ്പോൾ കഴുകന്മാരെല്ലാം കൂടെ മുകളിലോട്ടൊക്കെ കയറി ഇരിക്കുകയാണ്. പല പല സൈഡിനായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ആരെയും കാണാൻ പറ്റില്ല. പിന്നെ പിന്നെ ഓരോ സൈഡിലോട്ട് ഇറങ്ങിയ 3-4 പേരെ നമ്മളെ കണ്ണിപ്പെട്ട് കേട്ടോ. പണ്ട് നമ്മളൊക്കെ വീട്ടിൽ നിന്ന് എല്ലാ വർഷവും ഓണത്തിന് മ്യൂസിയത്തിൽ വരുവേ. അപ്പോഴിവിടെ എല്ലാ മരത്തിലും മരത്തിൻ്റെ പേരെഴുതി വെച്ചിരിക്കുക. അങ്ങനെ കണ്ടാണ് നമ്മൾ ഈ മരങ്ങളുടെയൊക്കെ പേരുകളൊക്കെ കൂടുതലും പഠിച്ചിട്ടുള്ളത്. പിന്നെന്താ ഇവിടെ പെലിക്കൺസും കൊക്കും ഒക്കെ ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇഷ്ടം പോലെ കൊക്കൊക്കെ ഉണ്ട്.
ഓ.
അടുത്ത് നമ്മൾ നീർനായയെ കാണാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിൽ ഇങ്ങനെ പോകുന്നുണ്ട്. എലിയുടെ മോന്തായം പോലെ ഇരിക്കുന്ന കേട്ടോ. അവിടെ ഇരുന്ന് ഒരെണ്ണം ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. കണ്ടാൽ ശരിക്കും ഒരു എലിയുടെയൊക്കെ ഒരു ഷേപ്പുണ്ട്. പക്ഷെ പോകുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മുകളിലോട്ട് വന്നപ്പോഴത്തേക്ക് മീനിൻ്റെ ഒരു കുളമുണ്ട്. കുളമല്ല, വലിയൊരു ആറാണ്. അവിടെ മീനുണ്ട് കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ മീനിനെയൊക്കെ നോക്കി ഫോട്ടോയൊക്കെ എടുത്തിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോയി.
ഇത് നിന്റെ മോള് ആ
അടുത്തത് കരടി. എൻ്റെ പിന്നെ കരടി ഇന്നാൾ നമ്മൾ വന്നപ്പോഴത്തേക്കും താഴോട്ട് വന്ന് നിന്നായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് മുകളിൽ ഇരിക്കുന്നതേ ഉള്ളൂ. രണ്ട് പേരുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിപ്പുണ്ട്. പിന്നെ നമ്മൾ കിളികളുടെ അടുത്താണ് വന്നത് കേട്ടോ. അടുത്തത് കാട്ടിലെ രാജാവ് സിങ്കു. സിങ്കു ആണെങ്കിൽ കട്ടിലിൽ കിടന്ന് നല്ല സുഖമായ ഉറക്കം കേട്ടാ. സിംഹം ഉറങ്ങുന്നത് കണ്ട ക്ഷീണത്തിലാണ് കേട്ടോ ഷർമിയും ജാസ്മിയും. അവളുമാരവിടെ അങ്ങ് ഇരുന്നു.
പറയാണ് മൗഗ്ലി തൂങ്ങിയാടുന്ന മരം.
ആ അരയാൽ കണ്ടപ്പോഴാണ് കേട്ടോ ജാസ്മിക്ക് ജംഗിൾ ബുക്ക് ഓർമ്മ വന്നത്. പിന്നെ നമ്മൾ മൗഗ്ലിയുടെയും ബാലുവിൻ്റെയും ബഗീറിൻ്റെയും ഒക്കെ കഥകളും പറഞ്ഞ് മുമ്പോട്ട് നടന്ന് കുറേ പക്ഷികളെയൊക്കെ കണ്ടു. പക്ഷികളെന്ന് പറഞ്ഞാൽ മറ്റേ ഒട്ടക പക്ഷി പോലത്തെ കുറേ സംഭവങ്ങൾ.
ഒരുത്തിന് കൊമ്പുണ്ട്.
വേണ്ട, അവിടെ ഇങ്ങനെ കൊമ്പുണ്ട്. വേണ്ട, ഒന്നിന്റെ കൊമ്പ് വളഞ്ഞിരിക്കുന്നു.
ആ. ബാക്കിയുള്ളതൊക്കെ ചിന്നതാണോ മാനുമൊക്കെ എന്തൊക്കെയുണ്ടല്ലേ അതിനകത്ത്?
എന്റെ മുഖത്തെന്തൊരു കുഴപ്പമില്ല. കുട്ടി അതേപോലെ.
എവളുമാർക്ക് എവിടെ പോയാലും റെസ്റ്റ് റെസ്റ്റ്.
ഇതാണ് യമു. യമുദാ 1 2 3 എണ്ണം ഉണ്ട്. അങ്ങനെ നമ്മൾ അതിനെയും ചുറ്റി കണ്ടു. അടുത്തത് നമ്മുടെ റെയിനോ. രണ്ട് കാക്കകളെ മുതുകിലേറ്റി അങ്ങനെ നടക്കുകയാണ്.
ഇതിന്റെ തൊലിയുടെ കട്ടിയുണ്ടാ മെത്താണം പോലെ. അതുകൊണ്ടാണ് ആളുകൾ പറയുന്നത് കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയെന്ന്. കാണ്ടാമൃഗ കാടും കഴിഞ്ഞ്
ഹിപ്പോപ്പൊട്ടാമസിന്റെ അടുത്തെത്തിയിട്ടാ. ഒരെണ്ണം നല്ലപോലെ ചെളിയിൽ കിടപ്പുണ്ട്. ഒന്നല്ല രണ്ട് മൂന്നെണ്ണം ഉണ്ട് വെള്ളത്തിൽ അങ്ങ് കിടക്കുകയാണ്. ബാക്കി രണ്ടുപേരും ഒരു അമ്മയും കുഞ്ഞാണ് കേട്ടോ. അതങ്ങ് മുകളിൽ നിൽക്കുന്നുണ്ട്. അതിനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. പിന്നെ ഇതാണ് പപ്പട മരം. പപ്പട മരം എന്ന് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നു. പക്ഷേ കണ്ടിട്ട് നമ്മുടെ പൊരിയണിയുടെ ഇല പോലെ, നമ്മൾ ഇലയപ്പൊക്കെ ഉണ്ടാക്കൂലേ പൊരിയണി ഇല, അതിന്റെ ഇല പോലെ ഇരിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടവും താണ്ടി ദാ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഇവിടെ കുറേ മ്ലാവ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നമ്മുടെ ഈ ഫോണിലോട്ട് അത്രയും ക്ലാരിറ്റിയിൽ എടുക്കാൻ പറ്റത്തില്ല.
സാമ്പാർ ഇട്ടിട്ടുണ്ട് ഞാൻ.
ഇത് കറക്റ്റാ കിട്ടി കേട്ടാ.
അങ്ങനെ നടന്ന് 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 നമ്മുടെ വശം കെട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ അവിടെ ഇരുന്നും നടന്നും ഒക്കെ ഒരുവിധം ഇങ്ങ് എത്തിയപ്പോൾ അങ്ങ് അറ്റത്തൊരു ചായക്കട കണ്ണിപ്പെട്ടു. അപ്പോൾ ജാസ്മിൻ ഷർമിയും കൂടെ പോയി നമുക്ക് ചായയും കടിയൊക്കെ ഓർഡർ ചെയ്യാം, നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് പതുക്കെ വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മാനിന്റെ അടുത്ത് എത്തി കേട്ടോ. അയ്യോ, മുമ്പൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പുള്ളിമാനിന്റെ ചാകരയാണ് കേട്ടോ. ഇപ്പോൾ പക്ഷേ ഒരു 10-25 എണ്ണമൊക്കെ ഞാനവിടെ കണ്ടുള്ളൂ.
ഇരിക്കണോ?
അങ്ങനെ എല്ലാം അവിടെ അവിടെയായിട്ട് നടക്കുന്നു. അപ്പോൾ ദാ പോത്ത് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ മാൻ, ഇതെന്ത് സാധനമെന്ന് അറിഞ്ഞൂടാ.
വിഷ്വലായിട്ട് കിട്ടും കേട്ടോ.
ഇത് മാൻ പോലത്തെ വേറെ സാധനം.
അയ്യോ, ഫോണൊന്നും പോവല്ലേ.
ഇവിടെ പല മാനുണ്ട്. എന്തോ കേഴമാൻ, കലമാൻ, അങ്ങനെയൊക്കെ പല പേരിലാണ് കേട്ടോ മാനുകളുള്ളത്.
ലഘുഭക്ഷണ.
അതും കണ്ട് നമ്മൾ ചായക്കടയുടെ മുമ്പിലോട്ടെത്തി. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും കുഞ്ഞിനുമുള്ള കട്ടൻ ചായ ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞു കേട്ടാ. പിന്നെ അവളുമാർ മാത്രം രണ്ട് ചായ വാങ്ങിയിട്ടുണ്ട്. ആ ചായ വാങ്ങാനായിട്ട് അരമണിക്കൂർ കൂടുതൽ നമ്മളവിടെ നിൽക്കേണ്ടി വന്നേ. ഒരിടത്തുനിന്ന് ബില്ലെടുക്കണം, മറ്റൊരിടത്ത് പോയി വാങ്ങണം. അപ്പോൾ ചായയും കടിയും കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ കാണുന്നത്.
ഇങ്ങനെ ഇങ്ങനെ അനങ്ങുന്നുണ്ട്.
അതൊരെണ്ണം ഉണ്ട് അവിടെ.
ഫയർ ഇങ്ങനെ ഇങ്ങനെ അനങ്ങുന്നുണ്ട്.
അവിടെ ഒരു ചീറ്റപ്പുലി ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ കണ്ടു. മുമ്പൊക്കെ 2-3 ചീറ്റപ്പുലി ഉണ്ടായിരുന്നു. ഇപ്പോൾ ആളെണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പിന്നെ ഹൈന ഉണ്ടായിരുന്നു. ഹൈനയെ കണ്ടിട്ട് തിരിഞ്ഞതായി ഇവളുമാർ കിട്ടിയെടുത്തിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പെൺസിംഹത്തിന്റെ കൂട്ടിലോട്ട് എത്തി കേട്ടോ. അപ്പോൾ അത് കൊച്ചു പിള്ളേരെ പോലെ കിടന്ന് കളിക്കുകയാണ്. വലിയൊരു സിംഹമായിരുന്നു, പക്ഷേ അത് കളിച്ചുകൊണ്ടൊക്കെ കിടക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തുള്ള കടുവേന്റെ അടുത്തോട്ടെത്തി. കടുവകളാണെങ്കിൽ ഉച്ചയ്ക്ക് നല്ല ഇറച്ചിയൊക്കെ തട്ടിയിട്ട് സുഖകരമായ ഉറക്കത്തിലാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഒരു കടുവ മാത്രം എഴിച്ചത് ബഹളം ഉണ്ടാക്കുന്നുണ്ടേ. അടുത്തത് ഫോക്സ്. പക്ഷേ എന്റെ വീഡിയോയിൽ ഫോക്സിനെ കാണാൻ പറ്റത്തില്ല, അത് അങ്ങ് അറ്റത്താണ് ഫോക്സ് കിടക്കുന്നത്. പിന്നെ ഇവിടെ സൂ ഹോസ്പിറ്റലുണ്ട് കേട്ടോ. ഇതുങ്ങൾക്ക് അസുഖം വരുമ്പോൾ കൊണ്ടുപോകാനായിരിക്കും. പിന്നെ ഇതാ ഓരോ കിളികൾ നല്ല രസമുണ്ട് കേട്ടോ. ലവ് ബേർഡ്സിനെ പോലെയൊക്കെ ഇരിക്കുന്ന അടിപൊളി കളറാണ് കേട്ടോ കാണാനായിട്ട്. അതിനെയും കണ്ട് നമ്മൾ ഇപ്പുറത്തോട്ട് വന്നപ്പോൾ മുള്ളംപന്നി എല്ലാം കൂടെ ഒരു ഗ്ലാസ്സിനകത്ത് കുറേ മുള്ളംപന്നിയുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഇപ്പുറത്തായിട്ട് നമ്മുടെ ചിത്രശലഭ പാർക്ക് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ഇന്നാളായിട്ട് ഞങ്ങൾ വന്നപ്പോൾ, ഇന്നാളെന്ന് പറഞ്ഞാൽ ഒരു 1.5 വർഷം മുമ്പ്, അപ്പോഴും വന്നപ്പോഴത്തേക്ക് നിറച്ച് ചിത്രശലഭം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അധികം അങ്ങനെ ശലഭങ്ങളെയൊന്നും കണ്ടില്ല, ആളുകൾ മാത്രമാണ് കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരു കുതിരയോ കഴുതയോ എന്തോ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല നല്ല പൂക്കളുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ കണ്ട് കണ്ട് രസിച്ച് രസിച്ച് ഇനി എന്നാ നമ്മളിങ്ങനെയൊക്കെ വരുന്നതെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വരവ് എന്തായിരുന്നാലും അങ്ങോട്ട് ആസ്വദിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ആസ്വദിച്ച് നല്ല അടിപൊളിയായിട്ട് നമ്മളിവിടെയൊക്കെ നിന്ന് ചുറ്റിത്തിരിഞ്ഞ് കുറേ നേരം സ്പെൻഡ് ചെയ്ത് കേട്ടോ.
പിന്നെ അതുകൊണ്ട് വായടച്ച്.
അവിടെ ഒരു ചീങ്കണ്ണി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ചു അതെന്തോ ചെയ്തു വെച്ചിരിക്കണേണെന്ന്. നോക്കിയപ്പോഴത്തേക്ക് അതിന്റെ വാ അടയുന്നുണ്ട്. പിന്നെ നമ്മൾ ഒട്ടകപ്പക്ഷിയുടെ അടുത്തോട്ട് വന്നു. മയിലും ഒട്ടകപ്പക്ഷി അടുത്തടുത്ത കൂട്ടിലായതുകൊണ്ട് തന്നെ മയിൽ അവിടെ കുത്ത കൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് ചാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് പീലിയൊക്കെ വിടർത്തുകയാണ്. നല്ല അടിപൊളി മയിൽ കേട്ടോ.
തിരിഞ്ഞായിരുന്നു. അയ്യാടാ.
ഓ, മഴ തീർന്നു, മഴ തീർന്നു. കണ്ടാ? First prize, first prize. തല കണ്ടാ? അതിന്റെ മുടി.
പിന്നെ നമ്മുടെ ഈ തിരുവനന്തപുരത്തെ മ്യൂസിയത്തിൽ പല നാട്ടിൽ നിന്നുള്ള ആൾക്കാർ കാണാൻ വരും കേട്ടോ. കാരണം വിദേശികളും കാണും, തമിഴ്നാട്ടിലുള്ളവരാണ് ഒരുപാട് ആളുകൾ. അടുത്തത് നമ്മുടെ പാമ്പുകളുടെ ആലയമാണ് കേട്ടോ. അതിനകത്ത് വീഡിയോ അലൗഡല്ല. എനിക്ക് ഭയങ്കര പേടിയുള്ള സാധനമായതുകൊണ്ട് തന്നെ ഞാനും ജാസ്മി ആദ്യം കണ്ട് മൂന്നെണ്ണത്തിനെയും കാണാനില്ല കേട്ടോ.
കൂടെ വന്ന ബാക്കി
നമ്മൾ വന്ന് കുറേ നേരം കഴിഞ്ഞിട്ടാണ് വന്നത്. അവർ അനാക്കൊണ്ടയ്ക്ക് അനക്കമൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ പോയതായിരിക്കും. അങ്ങനെ എല്ലാം കൂടെ എത്തിയതിന് ശേഷം നമ്മളിതാ പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മയിലിന്റെയൊക്കെ അടുത്തൂടെയാണ് നമ്മളിങ്ങനെ വെളിയിലോട്ട് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ സൂയിലെ ദൃശ്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി ഫ്രണ്ടിലോട്ട് പോയിട്ട് അവിടെ കുറച്ച് നേരം ഐസ്ക്രീമൊക്കെ കുടിച്ച് ഇരിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഐസ്ക്രീം കടകളാണെങ്കിൽ ഇവിടെ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. ഓണമായതുകൊണ്ട് പ്രത്യേകിച്ച്.
അവിടെ
നീ ഇങ്ങനെ.
പിന്നെ അവിടെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടാ. ഭയങ്കര തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറേ നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കാല് വെക്കാൻ സ്ഥലം കാണത്തില്ല കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര തിരക്കാണ്. അപ്പോൾ എല്ലായിടവും ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. നമ്മൾ ഊഞ്ഞാലാടാൻ പോയി നിന്നപ്പോൾ ആ കുഞ്ഞുങ്ങൾ ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇവിടെ എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പുറത്തോട്ട് പോയി ഊഞ്ഞാലാടാന്ന് വിചാരിച്ച്. അപ്പോൾ നിറച്ച് ജമന്തി പൂവൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൊട്ടാരത്തിന്റെ മുമ്പിലോട്ടിരുന്നൊരു ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമുക്കൊരു ഊഞ്ഞാൽ കിട്ടി.
ഈ ഊഞ്ഞാലാടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ നമ്മൾ ഊഞ്ഞാലാടുന്നത്. പണ്ട് ഒരാൾക്ക് 10 ആട്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആടാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പം നമ്മൾ പറഞ്ഞു കിടന്ന് ചിരിച്ച് ഊഞ്ഞാലൊക്കെ ആടി അടിപൊളിയായിട്ട്. അപ്പോഴത്തേക്ക് ലൈറ്റൊക്കെ ഇട്ട് കേട്ടോ. പിന്നെ നമുക്ക് ലൈറ്റൊക്കെ കണ്ടോണ്ട് നമ്മൾ വീട്ടിലോട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. മണി 6:30ആയേ. പിന്നെ മ്യൂസിയത്തിൻ്റെ അവിടെ നിന്ന് കനകക്കുന്ന് വരെ ലൈറ്റ് കാണാനായിട്ട് നമ്മളിങ്ങനെ നടന്ന് നടന്ന് മണി 7 ആകാൻ 5 മിനിറ്റേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ എന്തായിരുന്നാലും പെട്ടെന്ന് ഇനി അപ്പുറത്തെ ബസ് സ്റ്റോപ്പിൽ പോയി നിന്നാലും നമുക്ക് ബസ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് കനകക്കുന്നിനകത്ത് കയറി കാണാനുള്ള സമയമൊന്നും ഇല്ല കേട്ടോ. അതിനകത്ത് ഫ്ലവർ ഷോ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കൂടെ നേരത്തെ ജോയിൻ ചെയ്തോളാന്ന് പറഞ്ഞ കൂട്ടുകാരി അവളുടെ ആവശ്യം കഴിഞ്ഞത് ഇപ്പം ഇവിടെ എത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളെ കാണാനാണ് നമ്മളിവിടെ നിൽക്കുന്നത്. എന്നിട്ട് ഫ്രണ്ടിലോട്ട് പോയി വേണം നമുക്ക് ബസ് കയറാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ശരണ്യ. അവൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ എപ്പോഴും ഇങ്ങനെ മാസ്ക് വെച്ചിരിക്കും. കാരണം അവളൊരു നേഴ്സാണ് കേട്ടോ. അപ്പോൾ അവൾ കോവിഡ് കാലം തൊട്ടിങ്ങനെ മാസ്ക് വെച്ച് വെച്ച് അവൾക്കതെടുത്ത് മാറ്റാനുള്ള മനസ്സേ ഇല്ല. അങ്ങനെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് മുഖം തരാൻ അവളൊന്ന് എടുത്ത് മാറ്റിയിട്ട് വെച്ചതാണ്. അത് കഴിഞ്ഞ് നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. 7:10 കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു പാനിപ്പൂരി വാങ്ങിച്ച് കഴിക്കണമെന്ന് പിള്ളേർക്ക് മോഹം തോന്നി. അങ്ങനെ നമ്മളൊരു പാനിപ്പൂരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നെ, ഇത്രയും വൃത്തികെട്ട ഒരു പാനിപ്പൂരി ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിൽ വന്നപ്പോഴോ ഒരു കുന്നോളം ആൾക്കാരും ഉണ്ട്, ഇതുവരെ ഒരു ബസ്സും വന്നിട്ടില്ലെന്ന്. അങ്ങനെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. പിന്നെ എല്ലാവരും ഓട്ടോ പിടിച്ച് പോകുന്നുണ്ട്. നമ്മൾ ഓട്ടോയ്ക്ക് ചാർജൊക്കെ ചോദിച്ചപ്പോൾ ഭയങ്കരമായ റേറ്റ് കേട്ടാ. പിന്നെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോൾ ഒരു 8:30 ആയപ്പോഴത്തേക്കും ഒരു ബസ് കിട്ടിയിട്ടുണ്ട്. അതിൽ കയറി നമ്മൾ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. വീട്ടിൽ വന്നപ്പോൾ പിന്നെ നമുക്ക് പള്ളിയിലെ ചോറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. ചോറും പരിപ്പും പപ്പടമൊക്കെ ആയിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് വളരെ അടിപൊളിയായിരുന്നു. നമ്മളത് ഒത്തിരി എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായിരുന്നാലും ഓണത്തിനൊരു മ്യൂസിയം പോക്ക് നമുക്കില്ല. കാരണം നമ്മൾ എത്താൻ ഇതുപോലെ വൈകും. ഇങ്ങോട്ട് വരാനായിരുന്നു കേട്ടോ നമുക്ക് ബസ് കിട്ടാൻ ഒത്തിരി താമസിച്ചത്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.